Footage, manju footage എന്ന് പറഞ്ഞ മൂവി ഒരു ഡിഫറെൻറ്റ് ജോണറിലുള്ളൊരു മൂവിയാണ്. മേക്കിംഗ് ഒക്കെ ഭയങ്കര ഗംഭീരമാണ്. ഡിറക്ഷൻ ആണെങ്കിലും ക്യാമറയാണെങ്കിലും എഡിറ്റിങ്ങും അതിൽ അഭിനയിച്ചിരിക്കുന്നവരും പിന്നെ സൗണ്ട് സൗണ്ട് ഒരു രക്ഷയില്ല. സൗണ്ട് ഭയങ്കരമായിട്ട് മൂവീനെ ഭയങ്കര അപ്പ് ചെയ്തിട്ടുണ്ട്. ആ, അടിപൊളിയായിട്ടുണ്ട്. ഒരു ഭയങ്കര ഒരു ഹോളിവുഡ് മൂവി ചെയ്യുന്നൊരു ഇതാണ്. നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടില്ലാത്തൊരു മേക്കിങ്ങും ഒരു സ്ക്രിപ്റ്റും ഒക്കെയാണ്. ഫാമിലി, എല്ലാ ഓഡിയൻസിനും ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു മൂവി. മീൻസ് എനിക്ക് തോന്നുന്നു എ- ആ, ആ, അല്ലേ?
എ റേറ്റഡാ?
അപ്പം ഫാമിലി ആയിട്ട് കാണാൻ പറ്റില്ല, ബട്ട് ഇതൊരു ഇതൊരു ഒരു ഇവ- ഇവ- ഇവരുടെ ഒരു ന്യൂ ഒരു എന്താ പറയുന്നത്, എന്താ എക്സ്പെരിമെൻ്റ് ആണ്, ഒരു ന്യൂ എക്സ്പെരിമെൻ്റ് ആണ്.
എക്സ്പെരിമെന്റ്
അത് നല്ല രീതിയിൽ അത് വർക്കായിട്ടുണ്ട്. സോ അത്രയേ ഉള്ളൂ.
വെറൈറ്റിയാണ്, വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. നമ്മൾ കാണുന്ന പോലെ നിങ്ങൾ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല, യാ, കാണുമ്പോൾ മനസ്സിലാവും.
നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഫസ്റ്റ് കയറി ഇരുന്നൊരു പത്ത് മിനിറ്റുള്ള തന്നെ പകുതി ബോധം നമ്മുടെ പോകും.
അതെ, മലയാള സിനിമ ഇങ്ങനെയോ, മലയാള സിനിമയിൽ ഇങ്ങനെയൊക്കെയോ, ഏ ആ സാധനം ഫസ്റ്റിലെ തന്നെ മനസ്സിലാവും. അപ്പം ഭയങ്കര ഒരു ഡിഫറെൻറ്റ് വണ്ണാണ്.
ഇതിലേക്ക് എങ്ങനെയാ എത്തിപ്പെട്ടത്? റൈറ്റിംഗ്
ഇത് ഞാനും സൈജും ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ കഥകൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഫോൺ footage മൂവിയാണ് ചെയ്യുന്നത് എന്നാണ്. എന്നിട്ട് അതിലേക്ക് ജോയിൻ ചെയ്ത് നമ്മൾ ഒരുമിച്ച് അത് ചെയ്യുക ചെയ്തത്.
ഒരു റൈറ്റർ എന്ന നിലയിൽ എത്ര സാറ്റിസ്ഫൈഡ് ആയി പടം കണ്ടു കഴിഞ്ഞപ്പോൾ?
അയ്യോ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഞാനിതെൻ്റെ ഏറ്റവും ആ, എന്താ പറയുക, എനിക്ക് കിട്ടിയ ഒരു ഭയങ്കര ആ, എന്താ ആ വാക്ക് എനിക്ക് കിട്ടുന്നില്ല, എന്താ പറയുക, എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വ- ഇങ്ങനത്തെ ഒരു ജോണർ എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഒരു ലേൺ ചെയ്യാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നെ സംബന്ധിച്ച് ഇതൊരു എനിക്ക് പഠിക്കാൻ പറ്റിയ നല്ലൊരു അവസരമായിരുന്നു. അതിൻ്റെ എല്ലാവിധ സന്തോഷവും എനിക്കുണ്ട്.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ജോണറാണെന്ന് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. സോ manju ചേച്ചീനെ പോലെയുള്ള സ്റ്റാറിനെ എങ്ങനെയാണ് ഇതിലേക്ക് കൺവിൻസ് ചെയ്തെടുത്തത്?
manju ചേച്ചി, നമ്മൾ ഐഡിയ പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് ഓൾറെഡി ഇങ്ങനെ പുതിയ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ചേച്ചി അത് സൈജും ഇവിടെ വളരെ പ്രൂവ് ചെയ്തിട്ടുള്ള എഡിറ്ററാണ്. അപ്പൊ ആളുടെ ഒരു ക്വാളിറ്റിനെ പറ്റിയിട്ട് ചേച്ചിക്ക് അങ്ങനെ ഒരു അങ്ങനെ എന്താ പറയാ ഡൗട്ട്ഫുൾ ആയിരുന്നില്ല.
ഷൂട്ടിങ്ങിൽ ഒത്തിരി എഫേർട്ട് ഇട്ട പോലെ ഫീൽ ചെയ്തു.
അയ്യോ, എല്ലാം സിംഗിൾ ടേക്ക് ആണ്. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ? ആ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മളെല്ലാ സീൻസും സിംഗിൾ ടേക്ക് ആണ്. പിന്നെ അതിലത്തെ എല്ലാ സീക്വൻസസും അത്രയും എല്ലാവരും തമ്മിൽ തമ്മിൽ അത്രയും കോർഡിനേഷൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ആക്ടേഴ്സും ക്യാമറ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സിനിമ റിലീസ് ചെയ്യുന്ന അന്ന് തന്നെ പോയി കാണണം. നമ്മളെ ഒരു മീഡിയക്കാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ വെരി വെരി സോറി. അപ്പം നിങ്ങൾ ട്വൻറ്റി തേർഡിന് റിലീസിൻ്റെ അന്ന് എല്ലാവരും പോയി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ അബ്ദുള്ള.
സർട്ടിഫിക്കറ്റ് കിട്ടിയത് എ സർട്ടിഫിക്കറ്റ് ആണല്ലോ. അപ്പൊ ഫാമിലി ഓഡിയൻസ് വരാൻ ഒരു മടിക്കും എന്ന് തോന്നുന്നുണ്ടോ?
നമ്മളിപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ ഇപ്പോൾ ഇത് വളരെ നോർമലായല്ലോ ഇങ്ങനത്തെ മൂവീസ് കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ആം, തോന്നുന്നില്ല എല്ലാവരും വളരെ എന്താ എന്താ പറയുക, കോവിഡിന് ശേഷം ഒ ടി ടി കണ്ട് ശീലിച്ചവർക്ക് ആ, അതൊക്കെ ഇപ്പം സിനിമയുടെ ഭാഗമാണ്. പണ്ടത്തേലും കൂടുതലായിട്ട് കുറച്ചുകൂടി വികസിച്ചിട്ടുണ്ട് ഔട്ട്ലുക്ക് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഫാമിലി വരില്ല, കുട്ടികളായിട്ട് എന്തായാലും വരാൻ പറ്റില്ല. അതല്ലാതെ ഒരു കപ്പിളിനോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള മറ്റു മെമ്പേഴ്സിനൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും തോന്നില്ല. സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
Thank you, all the best.
Okay.
എങ്ങനെ ഉണ്ടായിരുന്നു? പ്രേക്ഷകരെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു.
ആ ആണോ ചോദിച്ചോ? അത് അത് തന്നെയാണ്, ആ ഒരു ഫീഡ്ബാക്കിന് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. കാരണം ഇതിപ്പോൾ ഞങ്ങൾ സിനിമ ചെയ്തു, ഇനി അത് പ്രേക്ഷകരിലേക്ക് എത്തി. ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി റിലീസാവുകയാണ്. ഇന്നിപ്പോൾ വളരെ അടുത്ത ഒരു ഫ്രറ്റേണിറ്റിയിലെ ആൾക്കാർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഷോ വെച്ചതാണ്, with Anurag sir's presence and blessings. അപ്പോൾ ഇതിനി ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും പറയുന്നതിൽ അർത്ഥമില്ല, കാരണം ഇനി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് സിനിമയാണ്. അപ്പോൾ സിനിമ കണ്ടിട്ടുള്ള ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത്.
ഒരു എക്സ്പെരിമെന്റൽ സിനിമ കൂടിയാണല്ലോ, പേടിയുണ്ടോ വർക്കാവുമെന്ന്?
ഇല്ല, ഇപ്പോൾ എക്സ്പീരിയൻ എക്സ്പെരിമെൻ്റൽ സിനിമകളൊക്കെ നല്ല സിനിമകളാണെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. സോ അതിലൊരു എനിക്കൊരു വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ഞങ്ങൾ നല്ലത് വിചാരിച്ചാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അത് അങ്ങനെ തന്നെ പ്രേക്ഷകർ ഇതിനെ വിഷ്വലി അതിൻ്റെ ബ്യൂട്ടി ബ്യൂട്ടി അതിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you, thank you.
Bro.